ഹലോ ഗായ്സ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. Danger gaming സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഞാനൊന്ന് ഒരു Magic cube എന്നിലുണ്ട്. അത് വെച്ച് ഏത് ഡ്രസ്സ് എടുക്കണമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമോ? അതൊന്ന് ഏത് നല്ല ഡ്രസ്സ് ഒന്നൊന്ന് പറയാമോ? നിങ്ങൾ തന്നെ പറയൂ ഏത് ഡ്രസ്സ് എടുക്കണം, ഏത് ഡ്രസ്സ് എടുക്കണമെന്ന്. ഞാൻ കുറേ ഡ്രസ്സ് കാണിക്കാം. ഏത് ഡ്രസ്സാണ് നിങ്ങൾക്കിഷ്ടപ്പെട്ടത് ആ ഡ്രസ്സ് ഞാൻ എടുക്കുന്നതായിരിക്കും. നിങ്ങൾ തന്നെ പറയൂ.
നിങ്ങൾ പറയേണ്ടതാണ് ഏതാണ് നല്ലതെന്ന്. നല്ലത് നോക്കി എനിക്ക് എടുക്കാനാണ്. നിങ്ങൾ പറയുന്നത് ഞാൻ എടുക്കുകയും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാനത് എന്തെങ്കിലും നോക്കി നല്ലത് ഏതാണെന്ന് നോക്കി എടുക്കുന്നതാണ്.
അപ്പോൾ നിങ്ങളെല്ലാം കണ്ടല്ലോ, അതിൽ ഏതാ വേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ലാസ്റ്റിലത്തെ ഞാൻ നേരത്തെ Magic cube കിട്ടിയപ്പോൾ എടുത്തതാണ്. നിങ്ങൾ തന്നെ ഇനിയും പറഞ്ഞു തരണം. അപ്പം ഓക്കെ, ബൈ. നിങ്ങൾ പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു.